കുറ്റിപ്പുറം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. ചടങ്ങ് ജില്ലാ പഞ്ചായത്ത് മെമ്പർ ബഷീർ രണ്ടത്താണി ഉദ്ഘാടനം ചെയ്തു.
നമ്മളെന്നെ ചെയ്യേ. ഇന്നോ, ഇന്ന് നമ്മൾ ഫുള്ള് എ പ്ലസ്, ഞാൻ നിങ്ങളെ കുറ്റപ്പെടുത്തല്ല, ഫുള്ള് എ പ്ലസ് കിട്ടിയ കുട്ടിക്ക് സ്വന്തം പേരും അഡ്രസ്സും എഴുതുമ്പോ തെറ്റിപ്പോകുന്ന സ്ഥിതിയുണ്ട്. പുതിയതായി നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ് എല്ലാവർക്കും.
ഏറ്റവും കൂടുതൽ മാർക്ക് നേടിയ T Hiba, P Fasla, P K Aman, K Muhammad Isam, M Shehna എന്നീ വിദ്യാർത്ഥികൾക്ക് ക്യാഷ് അവാർഡും മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികൾക്ക് മൊമന്റോയും നൽകി ആദരിച്ചു. PTA president C K Jayakumar അധ്യക്ഷനായിരുന്നു. Principal Sheeba M, SMC chairman T K Muhammad Basheer, PTA vice president Shajira, staff secretary P Raman എന്നിവർ സംസാരിച്ചു. ബഷീർ രണ്ടത്താണി രചിച്ച മാമുക്കോയ ചിരിയുടെ പെരുമഴക്കാലം എന്ന പുസ്തകം ചടങ്ങിൽ വെച്ച് സ്കൂൾ ലൈബ്രറിയിലേക്ക് കൈമാറി.
മലപ്പുറം ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ 12-ാം വാർഷികം അനുബന്ധിച്ചൊരു അടിപൊളി ഓഫർ. എന്താന്നല്ലേ, അര പവൻ മുകളിലെ എല്ലാ സ്വർണ്ണാഭരണ പർച്ചേസിനും ഒരു ഗോൾഡ് കോയിൻ സമ്മാനം. 15,000 മുതൽ 1 ലക്ഷം വരെയുള്ള എല്ലാ ഡയമണ്ട് പർച്ചേസിനും നിങ്ങൾക്ക് നേടാം ഒരു ഗോൾഡ് കോയിൻ. 1 ലക്ഷം മുതലുള്ള എല്ലാ ഡയമണ്ട് പർച്ചേസിനും ഒരു ഡയമണ്ട് റിംഗ് ആണ് സമ്മാനം. അൺകട്ട് ഡയമണ്ട് ഓർണമെന്റ്സിന് 0% മുതലാണ് പണിക്കൂലി വരുന്നത്. അതിന്റെ പുറമെ ഇതിന്റെ സ്റ്റോൺസിന് 25% ഡിസ്കൗണ്ട് ലഭിക്കുന്നു. വെള്ളി ആഭരണങ്ങൾക്ക് 25% മുതൽ ഡിസ്കൗണ്ടും കൂടാതെ വാച്ചുകൾക്ക് 15% മുതൽ സ്പെഷ്യൽ ഡിസ്കൗണ്ടും ഉണ്ട്. 1 ഗ്രാം മുതലുള്ള റോസ് ഗോൾഡ് ജ്വല്ലറിന്റെ വിപുലമായ കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. ആന്റിക് ആൻഡ് സിംഗപ്പൂർ ഗോൾഡ് ആഭരണങ്ങൾക്ക് 0% മുതലാണ് പണിക്കൂലി വരുന്നത്. തെരഞ്ഞെടുക്കപ്പെടുന്ന മൂന്ന് വെഡിങ് കസ്റ്റമേഴ്സിന് പണിക്കൂലി സൗജന്യം. അതായത് first prize 100%, second prize 50%, third prize 25% പണിക്കൂലി ഇളവ്. ജൂലൈ 31 വരെ ഓരോ ആഴ്ചയും നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് നേടാം ഒട്ടനവധി സമ്മാനം. അത് കൂടാണ്ട് മെഗാ നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് നേടാം first prize diamond necklace, second prize fridge, third prize washing machine. Dubai gold and ഡയമണ്ട്സിന്റെ location വരുന്നത് നമ്മുടെ മലപ്പുറം കോട്ടപ്പടിയാണ്.